Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് ബ്രൈറ്റനിങ് ഫേസ് പാക്കിന്റെ ഒരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ കല്യാണമായിട്ട്, അതായത് എൻ്റെ കല്യാണത്തിന്റെ ടൈമിൽ ഞാൻ ഒരു എന്താ പറയുക, ഒരു 2 വീക്സ് കണ്ടിന്യൂ ആയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഒരു ഫേസ് പാക്കിന്റെ എന്താ ഒരു റിവ്യൂ ചെയ്യാനും അതുപോലെ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും കൂടിയാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു ഫേസ് പാക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കംപ്ലീറ്റ്ലി റിമൂവ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ടാൻ റിമൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫേസിൽ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ കൊണ്ടുവരാനും കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ല രീതിക്ക് റിസൾട്ട് ഉണ്ടാകുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അതായത് നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ ആ അപ്പോൾ ഉള്ള ഒരു ഗ്ലോ അല്ലാതെ പിന്നെ നമുക്കത് അങ്ങനെ നിൽക്കില്ല. പക്ഷെ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ കുറച്ച് ഒരു 2 വീക്സ് ഒക്കെ അടുപ്പിച്ച് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ ഫേസിൽ നല്ല രീതിക്കുള്ള റിസൾട്ട് ഉണ്ടാവും. കാരണം ഞാനിത് എൻ്റെ മാരേജിൻ്റെ ടൈമിൽ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഒരുപാട് ഫേസ് പാക്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് വീട്ടിൽ തന്നെ ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള കുറച്ച് ഫേസ് പാക്സ് ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഞാൻ തന്നെ കണ്ടുപിടിച്ച് വെച്ചാൽ ഒരുപാട് ഞാൻ എന്താ യൂട്യൂബിൽ കണ്ടിട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് ഞാൻ എൻ്റെതായ രീതിയിലൊക്കെ ഞാൻ ട്രൈ ചെയ്ത് മാറ്റി മറിച്ചൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പേഴ്സണലി എനിക്ക് ശരിക്കും എന്താ പറയുക, എൻ്റെ സ്കിന്നിന് ശരിക്കും മാച്ച് ആയിട്ടുള്ള എൻ്റെ സ്കിന്നിന് നല്ല റിസൾട്ട് തന്നിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് അധികം വൈകിക്കേണ്ട. അപ്പം അതിന് മുമ്പ് നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാട്ടോ. അതുപോലെ തന്നെ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഏതെങ്കിലും വീഡിയോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക, എൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എന്താ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്താലോ.
അപ്പോൾ ഗൈസ്, ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ എടുത്തേക്കുന്നത് എന്താ കടലമാവാണ്. ഞാനൊരു 3 ടീസ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് അത് എടുക്കാവുന്നതാണ് കേട്ടോ. അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. അത് ഒരു എന്താ പറയുക 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണൊന്നും വേണ്ട, പിന്നെ ഞാൻ വീഡിയോയിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും എടുത്തെന്നുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം ഒരു കുറച്ചൊക്കെ മതി, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. അത് എന്താ പറയുക ടീസ്പൂൺ, അത് ചെറിയ ടീസ്പൂൺ കേട്ടോ. അത് നമുക്ക് അതനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളതിലേക്ക് എന്താണ് പൊട്ടറ്റോയുടെ ജ്യൂസാണ്, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളെന്താ മറ്റേ പാലാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പാല് നമ്മൾ നമ്മുടെ കൺസിസ്റ്റൻസിക്ക് ആവശ്യമായിട്ട് നമ്മൾ കുറച്ച് കുറച്ച് എന്താ ഇട്ട് കൊടുക്കുക. ഞാൻ എടുത്തപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് കടലമാവും കൂടി ഇട്ടിട്ട് ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, പാക്ക് ആക്കിയെടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിലോ കാലിലോ അല്ലെങ്കിൽ ഫേസിലോ നെക്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരുപോലെ റിസൾട്ട് തരുന്ന അടിപൊളി പാക്കാണ് കേട്ടോ ഗൈസ് ഇത്.
അപ്പോൾ ഗൈസ്, ദാ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ ഞാൻ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ എന്താ പറയുക ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോണ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നത് ഞാൻ നേരത്തെ ചെയ്ത് എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഓൾറെഡി ആ ഒരു വീഡിയോ ഇരിക്കുന്നതുകൊണ്ടാണ് പിന്നെ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇതിപ്പോൾ ഇരുന്നിട്ട് ഞാൻ ചെയ്യാതിരുന്ന കേട്ടോ. ഞാൻ നേരത്തെ ആ ഒരു ഫേസ് പാക്കിന്റെ കംപ്ലീറ്റ് വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു ഗൈസ്. ഈ ഒരു ഫേസ് പാക്ക് ഞാനിപ്പോൾ യൂസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രഗ്നൻസി പീരീഡിൽ നമ്മുടെ ഫേസ് ഒക്കെ അങ്ങോട്ട് ശരിക്കും ഡള്ളായി പോവും. ഒരു എന്താ പറയുക, അതിപ്പോൾ നമ്മളിപ്പോൾ എത്ര ഫേസ് പാക്ക് ഇട്ടാലും മാറില്ല, നമ്മുടെ പ്രഗ്നൻസിയുടെ ആ ഒരു ഇതാണ്. പക്ഷെ എന്നാലും എനിക്ക് ആ ഒരു എന്താ പറയുക ഭയങ്കര ഡള്ളായി പോയ പോലെ തോന്നുന്നതുകൊണ്ട് ഞാൻ എന്താ പറയുക ഇത് ഇടാന്ന് വിചാരിച്ചു അങ്ങനെ. അപ്പോൾ അത് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഫേസ് പാക്ക് ഇവിടെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ നമ്മുടെ ഫേസ് പാക്ക് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്യാം, അതുപോലെ നെക്കിൽ, കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് എന്താ പറയുക റിസൾട്ട് ഉണ്ടാവും കേട്ടോ നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതിന് മുമ്പായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ട ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്യണേക്ക് മുമ്പായിട്ട് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം അത് നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റ് ആവോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും അലർജീസ് ഉണ്ടാവുന്നുള്ളത് നമുക്ക് ഈ പാച്ച് ടെസ്റ്റിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ജസ്റ്റ് നമ്മുടെ കഴുത്തിൻ്റെ പുറകിലായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഭാഗം എടുത്തിട്ട് ശരിക്കും നമ്മുടെ ഈ ഒരു ഭാഗത്ത് കഴുത്തിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ നമ്മൾ യൂസ് ചെയ്ത് ഒരു എന്താ പറയുക 15 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 to 20 minutes ഒക്കെ നമ്മൾ വെച്ച് നോക്കുക. എന്തെങ്കിലും നമുക്കൊരു എന്താ റാഷസ് പോലെ അല്ലെങ്കിൽ നമുക്കൊരു ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നാന്നുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്ത്, കാരണം അത് ഏതിലൊരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് എന്താ പറയുക മാറ്റിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഫേസ് പാക്കുകൾ നിങ്ങൾ കണ്ടുപിടിച്ച് യൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത് നമ്മൾ ഇപ്പോൾ എന്താ പറയുക ആഡ് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല നാടൻ മഞ്ഞൾ, മറ്റേ കസ്തൂരി മഞ്ഞളുണ്ടല്ലോ അത്, പിന്നെന്താ കുറച്ച് പാല്, അതുപോലെ നമ്മുടെ കടലമാവ്, പിന്നെ എന്താ പൊട്ടറ്റോ ജ്യൂസ്, നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ നീര്, ഇത്രയാണ് നമ്മൾ ഇതിലെടുത്തേക്കുന്നത്. ഇതിലിപ്പോൾ ചിലപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീര് പറ്റാത്തവരുണ്ടാവും, അല്ലെങ്കിൽ പാല് പറ്റാത്തവരുണ്ടാവും. അപ്പോൾ പാലിന് പകരം നമുക്ക് തൈര് യൂസ് ചെയ്യാം, നമുക്ക് അതിനെ ഓൾട്ടർനേറ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. തൈര് പറ്റില്ലെങ്കിൽ തേൻ യൂസ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് എന്താ പറയുക ഇത്ര ഓൾട്ടർനേറ്റീവ്സ് ആണ് ഇപ്പോൾ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന. ഇനി നിങ്ങൾക്ക് എന്താ പറയുക ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെറുതെ പച്ചവെള്ളത്തിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇത് അടിപൊളി ഫേസ് പാക്കാണ്. ഞാൻ എന്തായാലും ഇത് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഞാൻ എന്താ നമ്മുടെ മുടിയൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മളിതിൽ മഞ്ഞൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഹെയറിലും അതുപോലെ ഐബ്രോസിലൊക്കെ പറ്റാതെ നോക്കാം കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഐബ്രോസ് കൊഴിഞ്ഞുള്ള ചാൻസ് ഉണ്ട്. കാരണം മഞ്ഞൾ നമ്മുടെ ഐബ്രോസിനൊന്നും പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും എന്താ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചെടുക്കാം,
എടുത്ത് അപ്ലൈ ചെയ്യാം. നല്ല ഫൈനായിട്ടുള്ള ഈ കടലമാവിൻ്റെ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു എന്താ പറയുക ഭയങ്കര ഒരു എന്താ പറയുക ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള പൊടി ആയതുകൊണ്ട് തന്നെ ഇതിടുമ്പോൾ തന്നെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ ശരിക്കും അപ്ലൈ ചെയ്ത് നടക്കാട്ടാ, ശരിക്കും അപ്ലൈ ചെയ്ത് നടക്കാട്ടാ.
കഴുത്തിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ ഇപ്പം ഞാൻ കഴുത്തിലൊന്നും ഇടുന്നില്ല, ഞാൻ ജസ്റ്റ് ഫേസിൽ മാത്രം ഇട്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് കാണിച്ചു തരാൻ പോകണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇട്ട് കൊടുക്കാം. ഇത് AC ഇട്ടുകൊണ്ട് ശരിക്കും വലിയ നമുക്ക് AC off ചെയ്തിട്ട് എന്താ പറയുക, ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഉണങ്ങണം. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ശരി ഫുള്ളായിട്ട് ഉണങ്ങേണ്ട ആവശ്യമില്ല. കാരണം ഇത് മൊത്തമായിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ പെട്ടെന്ന് ഈ ചുളിവുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫേസ് പാക്ക് ഇട്ടാലും അതായത് ഫുള്ളായിട്ട് ഉണങ്ങാതെ നമ്മൾ ശ്രദ്ധിക്കാം. മൊത്തം അങ്ങോട്ട് ഉണങ്ങി വരണ്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ എന്താ പറയുക, ഫേസിൽ റിങ്കിൾസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അപ്പം നമുക്കിതൊന്ന് ഒരു എന്താ പറയുക, ഒരു ഒന്ന് വലിഞ്ഞ് കിട്ടാം, അത്രേ ഉള്ളൂ. അപ്പം നമുക്കത് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ ഒരു പാല് പറ്റാത്തവർക്ക് തൈര് യൂസ് ചെയ്യാം. ഇനി തൈരും പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ നിങ്ങൾക്കിത് എന്താ പറയുക യൂസ് ചെയ്തിട്ട്, അതായത് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് ഉണങ്ങട്ടെ. ശരിക്കും പറഞ്ഞാൽ ഫേസ് പാക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തിയായിട്ടൊരു പരിപാടിയാണ്. കാരണം ഭയങ്കര ഇറിറ്റേഷൻ ആണല്ലേ. അപ്പം തന്നെ ഉണങ്ങി തുടങ്ങി ഗൈസ്. ഒരു 15 to 20 minutes വരെ ഇട്ടാൽ മതി. അപ്പം തന്നെ നമുക്കിത് ഏകദേശം ഒരു ഉണക്കാവും. ഓക്കെ, അപ്പോൾ ഉണങ്ങട്ടെ ഗൈസ് ഇത്. അതുപോലെ ഗൈസ്, നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയാട്ടോ. അപ്പോൾ ഏതൊക്കെ റിസൾട്ട്, അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, എല്ലാവർക്കും അങ്ങനെ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. എന്താ പറയുക, ചിലപ്പോൾ ഇത് പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കമൻറ്റിൽ പറയുന്ന ചിലപ്പോൾ നല്ല ഫേസ് പാക്കുകൾ വേറെ ഉണ്ടാവും, അതായത് മറ്റുള്ളവർക്ക് പറ്റുന്ന ഫേസ് പാക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പറയാം, അപ്പം നമുക്കതും ട്രൈ ചെയ്തൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താ ഗൈസ്, അപ്പോൾ ഇത് ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് നമുക്ക് എന്താ പറയുക റിമൂവ് ആക്കിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ശരിക്കും ഉണങ്ങിയിട്ടുണ്ട്. ശരിക്കും മീൻസ് ഉള്ളിലും അങ്ങോട്ട് ഉണങ്ങിയിട്ടുണ്ട്, പുറമേ അങ്ങോട്ട് ശരിക്കും അവിടെ ഉണങ്ങി വന്നുള്ളൂ. പക്ഷേ ഇത് കറക്റ്റാണ്. കാരണം ഇനി അധികം ഉണക്കാൻ വേണ്ടി വെച്ചാൽ ശരിക്കും അങ്ങോട്ട് ഡ്രൈ ആയി പോയി. ഇപ്പം തന്നെ എനിക്ക് ശരിക്കും വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അധികം വെക്കേണ്ട, നമുക്ക് എന്തായാലും വേഗം തന്നെ ഇനി വാഷ് ചെയ്ത് കളയാട്ടോ. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെള്ളം വെച്ചിട്ട് പെട്ടെന്ന് ഉരച്ച് കഴുകാതെ ആദ്യം കുറച്ച് വെള്ളം എടുക്കുക. ജെന്റ്ലി നമ്മളിങ്ങനെ ഒന്ന് എന്താ പറയുക മസാജ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയാട്ടോ. അപ്പം ഞാനിത് പോയി വാഷ് ചെയ്തിട്ട് വരട്ടെ. ഓക്കെ, വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റത്തെ ആ ഒരു ഇതിൽ നിന്ന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൈറ്റനിങ് ഫീൽ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് മനസ്സിലായില്ല, പക്ഷേ നേരിട്ട് ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞേക്ക് മുമ്പായിട്ട് നിങ്ങൾ തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കണ്ടിന്യൂ ആയിട്ടൊരു ഒരു 2 വീക്സ് ഇങ്ങനെ കണ്ടിന്യൂ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് എന്തായാലും ഷുവറായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഡാർക്ക് സ്പോട്ട്സും പോകും. അപ്പോൾ അതാ ഇതാണ് റിസൾട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങളുടെ കമന്റ്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമന്റിൽ പറയാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.